Hello guys, Aadhya Soja Vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പം എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് അത്യാവശ്യമായിട്ട് നമുക്ക് മുളകൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് കാന്താരി. നമ്മൾ ഇതിന് മുൻപും ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. കാന്താരി മുളകുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോസൊക്കെ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരണേ. അപ്പോൾ നമ്മൾ കാന്താരി മുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെയുള്ള ഒരു മുളകാണ് ഈ ഒരു കാന്താരി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാന്താരി മുളക് നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ് കേട്ടോ. ഹെൽത്ത് വൈസ് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് മറ്റ് മുളക് യൂസ് ചെയ്യുന്നതിനേക്കാളും ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു കാന്താരി മുളക് നമ്മൾ എങ്ങനെയാണ് പൊടിച്ച് കറക്റ്റായിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് കാണിക്കുകയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ. അപ്പോൾ നമ്മൾ ഈ ഒരു കാന്താരി മുളക് വെറുതെ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് പുഴുക്കിയെടുക്കുകയാണ് കേട്ടോ. അതിലൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചീനച്ചട്ടിയൊക്കെ യൂസ് ചെയ്യുമല്ലോ, അതിലോട്ട് ഇത് ഇട്ട് കൊടുക്കുക. എത്ര കാന്താരി ഉണ്ടോ, പച്ചയാണെങ്കിലും പഴുത്തതാണെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കേട്ടോ, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒന്ന് പുഴുക്കിയെടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലോട്ടോ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിലോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുക്കണം. നല്ല വെയിലുള്ള സമയത്താണ് കേട്ടോ ഇത് ചെയ്താൽ സക്സസ് ആവുള്ളൂ. നന്നായിട്ട് മൊരിഞ്ഞ് ഉണങ്ങി നമുക്ക് കിട്ടണം ഈ ഒരു മുളക്. അപ്പോൾ ഈ ഒരു മുളക് നമുക്ക് ഒരു 1 വീക്കൊക്കെ ഇതുപോലെ നമ്മൾ നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 1 വീക്കൊക്കെ വേണ്ടി വരും ഇതുപോലെ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാനായിട്ട്. അപ്പോൾ പച്ചയാണെങ്കിലും കുഴപ്പമില്ല, പഴുത്ത മുളകാണെങ്കിൽ നമുക്ക് കൂടുതൽ കിട്ടുമ്പോൾ ഈ ഒരു കാന്താരി നമ്മൾ ഒന്ന് രണ്ടൊക്കെ യൂസ് ചെയ്താൽ തന്നെ നമുക്ക് നന്നായിട്ട് എരിവ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ഒരുപാട് മുളക് കിട്ടുന്നത് നമ്മൾ വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ലല്ലോ. വിനീഗറിലൊക്കെ നമ്മൾ കുറച്ച് കിട്ടി യൂസ് ചെയ്യുമെങ്കിലും നമ്മളിത് ഫുൾ ടൈം നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിന് മാറ്റിയെടുക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ ഗൈസ്, ചെയ്ത് നോക്കൂ, സൂപ്പറാണിത്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഇതാ ഈ ഒരു മുളക്. നമ്മളതിൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അത് വരും. നന്നായിട്ട് ഉണക്കിയെടുക്കണം. അതിന് ശേഷം നമ്മൾ മിക്സിയിൽ തന്നെ നമ്മൾ നന്നായിട്ട് നനവൊന്നുമില്ലാത്ത മിക്സി ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. എന്താ പൊടിച്ചെടുത്ത് നമ്മൾ ഇതുപോലെ ഒരു ബോക്സിലാക്കി വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഈ ഒരു കാന്താരി മുളക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും സൂപ്പറാണ് ഈ ഒരു മുളക്. നമ്മൾ കണ്ടില്ലേ, ഇതാ ഇത്രയും കുറച്ച് മുളകാണെങ്കിൽ കുറച്ച് നമുക്ക് എത്ര കിട്ടുന്നുണ്ടോ അതിനനുസരിച്ച് നമ്മളിത് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഉപ്പേരി വെക്കുമ്പോഴോ ചാറ് കറിയൊക്കെ വെക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ പറ്റും. Bye bye.